ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ജെയിംസ് പാമ്പാറ അച്ഛൻ നിയമവശങ്ങൾ വ്യക്തമാക്കി ഈ വൈദിക ലഹള എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്നും അതിന്റെ നിയമവശങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ട് സഭാ നേതൃത്വം ഇവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല? ഹിറ്റ്ലറെ ചേർത്ത് പിടിക്കാൻ പറ്റുമായിരുന്നു, ഭീകരരെ ചേർത്ത് പിടിക്കാൻ പറ്റുമോ എന്നുള്ള പമ്പരച്ഛന്റെ ചോദ്യങ്ങൾ വിമത വൈദികരെ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നതിന്റെ ബുദ്ധിശൂന്യത തുറന്നു കാട്ടുകയാണ്. സഭയുടെ സമൂഹ മാധ്യമങ്ങളിലെ ഗ്രൂപ്പുകളിൽ അംഗങ്ങളല്ലാത്ത ജനങ്ങൾ ഇതൊന്നും അറിയുന്നില്ല, മനസ്സിലാക്കുന്നില്ല. മനസ്സ് സഭയോടൊപ്പവും മാർപ്പാപ്പയോടൊപ്പവും ആണെങ്കിൽ പള്ളിയോടുള്ള വൈകാരികമായ അടുപ്പം കൊണ്ട് പോയി ഇവരുടെ കൂതാശകളിൽ സംബന്ധിക്കുന്നു. ജനങ്ങളെ ബോധവാന്മാരാക്കുകയാണ് ഏറ്റവും അത്യാവശ്യമായി വേണ്ട കാര്യം. പള്ളികൾ കുറച്ച് ക്രിമിനൽ വൈദികർ കൈയടക്കിയിരിക്കുകയാണ്. ഭീകരർ വിമാനം ഹൈജാക്ക് ചെയ്ത് അവരുടെ ആവശ്യങ്ങൾ ഡിമാൻഡ് ചെയ്യുന്നത് പോലെ ഇവർ പള്ളികൾ കൈയടക്കി കുറച്ച് ആശ്രിതരായ അടിമകളെ കൂട്ടുപിടിച്ച് അവർക്കിഷ്ടമുള്ളതുപോലെ സഭാ നേതൃത്വത്തെ കൊണ്ട് നിയമങ്ങളും നിയമനങ്ങളും നടപ്പിലാക്കാൻ നോക്കുന്നു. ഈ അനീതിയും ആക്രമവും ഇങ്ങനെ അനുവദിച്ചുകൂടാ. ഇടവക തലത്തിൽ വിശ്വാസികൾ തടയിടണം. സഭയുടെ ആരാധനാക്രമം പവിത്രമാണ്. അതിനെ മാനുഷികമായ ഘടകങ്ങൾക്ക് വേണ്ടി രൂപാന്തരം വരുത്തുക അസാധ്യമാണ്. അല്ലെങ്കിൽ പിന്നെ അതിനെ പുരോഹിതരുടെ മനോഗതത്തിനും ഔചിത്യത്തിനും അനുസരിച്ച് വ്യക്തിഗതമാക്കാൻ പറഞ്ഞാൽ പോരെ. കുർബാന അർപ്പണത്തിന് അതിൻ്റെതായ ചില ചിട്ടവട്ടങ്ങളുണ്ട്. അത് ഉപേക്ഷിച്ചാൽ കൃപയും ദൈവാനുഗ്രഹവും അതിൽ നിന്ന് ലഭിക്കുകയില്ല. ഇതിനെക്കുറിച്ച് അറിയാത്തവരല്ല പിതാക്കന്മാർ. അവരുടെ മൗനമാണ് വിമതന്മാർക്ക് പ്രചോദനമാകുന്നത്. ഇപ്പോഴത്തെ സമവായം വത്തിക്കാൻ അംഗീകരിക്കുകയില്ല, അനുവദിക്കുകയുമില്ല. കത്തോലിക്ക സഭയ്ക്കും മാർപ്പാപ്പയ്ക്കും ഒരിക്കലും ഒരേ ബലിവേദിയിൽ രണ്ടു തരം ബലികൾ അർപ്പിക്കാനും അനുവദിക്കാനാകുകയില്ല. അത് തന്നെയാണ് സഭാസ്നേഹികളായ നമ്മളും പിതാക്കന്മാരോട് ആവർത്തിച്ച് പറയുന്നത്. മാർപ്പാമ്പ്ലാനിയെ സംബന്ധിച്ചിടത്തോളം സ്വാർത്ഥവുമായ ലക്ഷ്യങ്ങളും ചിന്തകളെയും അടിസ്ഥാനമാക്കി മാത്രം കൊണ്ടുവന്നതാണ് ഈ സമവായം. marpappa അങ്ങനെയല്ല ചിന്തിക്കുന്നത്. അതുകൊണ്ട് പാംപ്ലാനിയുടെ ഇഷ്ടങ്ങളെ സഭയുടെ നന്മയെ കരുതി തിരുത്തേണ്ടി വരും. വത്തിക്കാൻ അപ്പസ്തോലിക സഭയുടെ ക്രിസ്തുവിന്റെ വികാരിയുടെ ആസ്ഥാനമാണ്. അവർക്ക് ആ ഒരു മൂന്നാം വിട വൈദികന്റെ ഉത്തരവാദിത്തമില്ലാത്ത പ്രവർത്തനങ്ങളെ വകവെച്ച് കൊടുക്കാനുമാകില്ല. അത് കർത്താവിന്റെ ശരീരമാകുന്ന സഭയെ ദുരുപയോഗിക്കുന്നതിന് തുല്യമാണ്. പാംപ്ലാനിമാർക്ക് ഇനിയും സഭയുടെ ഉയർന്ന ചിന്തകളെ മനസ്സിലാക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അറിയില്ലെങ്കിൽ വത്തിക്കാന് ശക്തമായ രീതിയിൽ ഇടപെടേണ്ടി തന്നെ വരും.